Going Tata. Tata.
അച്ചോ, എന്താ പരിപാടി?
എന്താ വർക്ക?
ഇതെന്താ?
ഇത് സ്ട്രോങ് ആയിരുന്നു.
ഏത്?
ഇത്
ഇതോ? ഇതെന്താ?
സ്ട്രോങ്. ഇതിൽ ഇങ്ങനെ
ഏത്?
ഞാൻ ഇതപ്പു നമ്മനെ വഴക്ക.
ഉം? വേണ്ട വേണ്ട വേണ്ട. ഉം, ഉം.
അമ്മനെ വഴക്ക.
വേണ്ടാഞ്ഞിട്ടാണ്.
നിനക്ക് മമ്മല്ലേ? നിനക്ക് മമ്മ വേണം.
വേണ്ട പിന്നെ പ്ലീസ്.
ഞാൻ മമ്മനെ വഴക്ക. മാമന്റെ കൈ ഇങ്ങനല്ലേ? നോക്ക, ഇതൊക്കെ കൈ ഇങ്ങനെ.
അടിച്ചോ?
അല്ല, ഇങ്ങനല്ല.
ഉം, അത് മതി, ബാക്കി പറഞ്ഞ.
ഞാനിപ്പോ വടക്ക ഇപ്പൊ സെക്കൻഡ് കേട്ടോ.
എന്താ അച്ചുവിൻ്റെ താ അങ്ങനെ? ഈ താന്ത ഇങ്ങനെ, ഇത് ഇതിങ്ങനെ.
ഹാർട്ടാ.
ആ
അത് മമ്മക്ക് ഇഷ്ടായിട്ടാണ്.
മമ്മനെ ഇഷ്ടായിട്ടോ? നേരെ എഴുതണം കേട്ടോ.
ഞാൻ ഹാർട്ട് വറക്കട്ടെ.
ഉം. ഉം, ഇത് പറഞ്ഞതാ. ഇതെന്താ?
ഇത് മീന്.
ഉം?
മീന്.
മീനോ? ഇതോ?
ഇത് പോലീസ്. ഇതാ
ഉം. അതല്ല.
എന്താ പോലീസ് വണ്ടി.
ഉം? ഏത്? ഇഞ്ഞോ?
ഇത് മീന് പിടിച്ചത്.
പൊരിച്ചതോ?
അല്ല, എടുത്തത് മീന്.
മീനെ പിടിച്ചത്. ആ, പിന്നെ പിന്നെ ഇതെന്താ? ഇതെന്താ?
ഇത് ഇന്റെ മോസ്റ്റർ.
മാസ്റ്ററോ?
എനിക്ക് ഇഷ്ട കളി മോസ്റ്റർ.
മോൺസ്റ്റർ.
മോസ്റ്റർ മോസ്റ്റർ.
പിന്നെ
ഞാൻ മോസ്റ്റർ.
ഇതെന്താ? ഇത് ബലൂണ്.
ഇത് ബലൂണ്.
ഇതോ?
ഇത് ഇതിന്റെ പൂവില്ലേ, ആ മൂമിയ ഇത്.
ഭൂമിയോ?
ആ ഇതിന്റെ സാധനം അതാ.
ഉം, ഉം.
അത് ഇതെടുത്തത്.
ഉം. ഇതോ?
ഇത് സാധനം.
ഇതോ?
ഇത് ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ പോലീസ്.
ഏ ആണോ?
ആ
ആ, മാഷാ അല്ലാ.
ഞാൻ മമ്മനെ വരക്കാം.
മമ്മനെ വരക്കണ്ട, മതി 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 മതി, വേണ്ട.
ഞാൻ മാത്രം പഠിച്ചോണ.
എന്താ ലവ്വാ?
എനിക്ക് മമ്മ ഇഷ്ടായിട്ടാണ്.
മമ്മനെ ഇഷ്ടായിട്ടാ? എന്നാ ഇനി പപ്പനെയും കൂടെ അങ്ങനെ മമ്മനെ ഒറ്റക്ക് വേണ്ട, പപ്പനെയും കൂടെ വരക്ക്.
പപ്പടന്റെ കൂടെ ഇത് സ്ഥലമില്ലല്ലോ, ഒരുപാട് വരച്ചത്.
ഉം. ഉം.
ഇത് പപ്പയാണ്.
അത് പ-
പപ്പല്ലേ?
ആ.
പപ്പ പോലീസ്.
ഇതെന്ത് ഫേസ് എന്താ ഇങ്ങനെ?
ആ പപ്പല്ലേ?
ആ.
ആ കള്ളനെ എവിടെ നോക്കണേ?
ദേഷ്യം വന്നിട്ടാ?
ആ, അതിന് ഇത് പപ്പ പോലീസ് ഷർട്ട് ഇട്ടത്.
ഉം.
അപ്പൊ ഞാൻ
ഇതെന്താ ഇത്?
ഇതില്ലേ, പോക്കറ്റ്, ആ പോക്കറ്റില്ലേ, ഇതിന്റെ ഇങ്ങനെ ഇത് സാധനല്ലേ, ഇതിലേക്ക് വെക്കും ആ സാധനം.
ആ. പോക്കറ്റാ? ഉം. ഇത് അതെന്താ? ആ ആ.
ഇപ്പൊ കള്ളനെ എവിടക്കാ പോയി? കള്ളനെന്താ? കള്ളനല്ലേ?
കഴിഞ്ഞില്ലേ?
ഇല്ല, ഇന്നും കൂടി ഉണ്ട്.
ഇനിയെന്താ? ഗുഡായിക്കണു കേട്ടോ.
കള്ളനെ ഉറക്കട്ടെ.
ഇനി മതി, കള്ളന് രണ്ടെണ്ണം ഓൾറെഡി ഉണ്ടല്ലോ.
ഇത് കള്ളനല്ല, അത് സ്കിബിഡി ടോയ്ലറ്റാണ് പൊട്ട.
ഇത്ര പെട്ടെന്ന് അതായി മാറിയും ചെയ്തോ? എന്നാ മമ്മ പോട്ടെട്ടോ കിച്ചണക്ക്.
എങ്ങോട്ട്? ആ.
ഓക്കെ.